ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ് വാട്സപ്പ് എന്ന് പറയുന്നത്, അല്ലേ? വാട്സപ്പിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പുതിയ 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 ഓരോ അപ്ഡേഷൻസും ഒക്കെ വരുന്നുണ്ട്. അപ്ഡേഷൻസുകൾ കാര്യങ്ങളും ഒക്കെ തന്നെ നല്ലതാണ്. ടെക്നോളജി വളരുന്നത് നല്ലതാണ്. പക്ഷേ ചില സമയങ്ങളിൽ പലരുടെയും ഉറക്കം കെടുത്തുന്നതാണ് ഈ ടെക്നോളജികൾ. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? വാട്സപ്പ് ഉപയോഗിക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. വാട്സപ്പിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഡബിൾ ടിക്കും വീണിട്ട് അത് ബ്ലൂ ടിക്കും ആയി കഴിഞ്ഞിട്ട് അവരത് സീൻ ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടും തിരിച്ച് റിപ്ലൈ ഒന്നുമില്ലാതിരിക്കുന്നത് വല്ലാത്തൊരു സീൻ തന്നെയാണല്ലേ? ആ ഒരു അവസ്ഥയും വളരെ മോശമാണ്. ഇങ്ങനൊരവസ്ഥ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോന്നേ? ഉണ്ടാവുമായിരിക്കും, പക്ഷെ ആരും പറയില്ല പുറത്തല്ലേ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ ഇരിക്കൂ. Be happy. Bye.